തൃശൂർ കലക്കൽ വിവാദത്തിൽ പ്രതികരണവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഒരു കള്ളനെ പിടിക്കാൻ മറ്റൊരു മികച്ച കള്ളനെയാണോ സംവിധാനത്തെ കൊണ്ട് അന്വേഷിപ്പിക്കേണ്ടതാണ് അന്വേഷണം വേണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു ഈ കള്ളനെ പിടിക്കാൻ നിയമിക്കുന്നത് ഒരു കള്ളന് നേരെ വന്നു അപ്പോൾ ആ മികച്ച ഞാൻ കാക്കിയെ റഫർ ചെയ്തതല്ല എന്താ ഇപ്പോൾ സംഭവിക്കുന്നത് പോലീസിന് നേരെ ഒരു കംപ്ലയിൻ്റ് ഉണ്ടെങ്കിൽ ചട്ടക്കൂടിനകത്ത് നിന്നുകൊണ്ട് നിലവിൽ പ്രവർത്തിക്കുന്ന ഒരു ജസ്റ്റിസിനെയോ അതല്ല ഒരു റിട്ടയർഡ് ജസ്റ്റിസിനെ കൊണ്ടേ പറ്റൂ എന്നുണ്ടെങ്കിൽ ആ സംവിധാനത്തിന് സമയബന്ധിതമായി അടുത്ത പൂരം വരയൊന്നും പോരുത് ജോലി ഏൽപ്പിച്ചാൽ ഒന്നോ രണ്ടോ മൂന്നോ മാസം കൊണ്ട് അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കണം അതിന് യോഗ്യനായ ഒരാളെക്കൊണ്ട് ഇപ്പോൾ സത്യം മൂടി വയ്ക്കപ്പെടില്ല എന്ന് പറയുന്ന അന്വേഷണം വേണം